Hello, welcome back to my YouTube channel. ഒരുപാട് ഒരുപാട് സങ്കടത്തോടെ ഒരു ചെറിയ തുടക്കം കുറിക്കുന്ന ദിവസമാണ് കേട്ടോ. മാർച്ച് ഇരുപത്തൊമ്പതാം തീയതിക്കത്തെ വീഡിയോ ആണ്. മാർച്ച് ഇരുപത്തൊമ്പതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഞാൻ ഒക്ടോബർ പതിനേഴാം തീയതി യു കെയിൽ വന്ന ദിവസം മുതൽ താമസിച്ചുകൊണ്ടിരുന്ന എൻ്റെ വീട് അല്ലെങ്കിൽ എൻ്റെ മുറി വിട്ട് ഞാൻ പുതിയൊരിടത്തേക്ക് പോവുകയാണ്. അപ്പോൾ വന്ന് കയറിയ അന്ന് മുതൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അഞ്ച് പേരെയും വിട്ട് ഞാൻ പുതിയൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. അത് ഒട്ടും സന്തോഷമുള്ളൊരു കാര്യമല്ല, ഒരുപാട് ഒരുപാട് സങ്കടമുള്ള കാര്യം തന്നെയാണ്. കാരണം നമ്മൾ വന്ന് ആ ഒരു നമ്മുടെ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും ഒക്കെ മാറിയതിൻ്റെ സന്തോ സങ്കടങ്ങളൊക്കെ മറന്ന് പലപ്പോഴും നമ്മൾ സന്തോഷിച്ചിട്ടുള്ളത് ഞങ്ങൾ ആ ആറ് പേര് കൂടി ഇരുന്നിട്ടുള്ളപ്പോഴാണ്. അപ്പോൾ ആ ഒരു സന്തോഷങ്ങളും കഥ പറച്ചിലുകളും എല്ലാം അവസാനിപ്പിച്ച് പുതിയൊരിടത്തേക്ക് ഞാൻ യാത്രയാകുകയാണ് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമുക്ക് വീട് മാറേണ്ട സാഹചര്യമാണ്. നമ്മുടെ കോൺട്രാക്റ്റ് കഴിഞ്ഞു, വീണ്ടും നമ്മൾ ഒരു മൂന്ന് മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്തതായിരുന്നു. അങ്ങനെ ആറ് മാസത്തോടടുത്തപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് മാറേണ്ട ഒരു സാഹചര്യം വന്നു. അങ്ങനെയാണ് എനിക്ക് ഓക്കെ എന്ന് തോന്നിയൊരു റൂം കിട്ടിയപ്പോൾ മാറിയേക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആറ് പേരിൽ നിന്നും ആദ്യം പൊഴിഞ്ഞു പോയത് ഞാൻ തന്നെയാണ്. ഒരാൾ നാട്ടിലേക്ക് പോയിരിക്കുകയായിരുന്നു. അല്ലാതെ ഈ വീട്ടിൽ നിന്നും ആദ്യം പൊഴിഞ്ഞു പോയ വ്യക്തി ഞാൻ തന്നെയാണ്. അപ്പോൾ ഒട്ടും സന്തോഷമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. രാവിലെ എഴുന്നേറ്റ് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നു. കാപ്പിയില്ലാതെ നമുക്കൊരു ജീവിതം ഇല്ലല്ലോ. അപ്പോൾ കാപ്പിയൊക്കെ ഇട്ടു. അപ്പോൾ വീട് മാറുന്നത് പ്രമാണിച്ച് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോൾ പാലടുപ്പിൽ വെച്ചാലും ഇതിങ്ങനെ തിളച്ച് പോവുക എന്നുള്ളത് എനിക്ക് എന്തോ തലയിൽ എഴുതി വെച്ച പോലുള്ളൊരു കാര്യമാണ് കേട്ടോ. എന്നും പാല് തിളച്ച് ചാടുന്നത് ഒരു സ്ഥിരം ഏർപ്പാടാണ്. അപ്പോൾ കാപ്പിയൊക്കെ ഇട്ടു. പിന്നെ ഞാൻ വീട് മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഡേറ്റും കാര്യങ്ങളെല്ലാം ഫിക്സ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കണ്ടിന്യൂസ് നാലഞ്ച് ദിവസം ഡ്യൂട്ടി വരുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നമ്മുടെ ഇന്ത്യൻ സ്റ്റോറിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കഴിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ഫുഡൊക്കെ. കാര്യം നമുക്കങ്ങനെ പെട്ടെന്ന് പാഴ്സലൊന്നും മേടിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷനോ കാര്യങ്ങളോ അല്ലെങ്കിൽ അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ശരിക്കും പറ്റിയൊരു മണ്ടത്തരമാണ്. ഞാൻ വിചാരിച്ചത് ഇത് മീൻകറിയാണെന്നാണ്. പക്ഷേ മീൻകറി ഗ്രേവിന്ന് പുറത്ത് എഴുതിയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചത് അതിൻ്റെ ഉള്ളിൽ മീനുണ്ട്, മീൻ കറിയായിട്ടാണെന്നാണ്. പക്ഷേ അത് ചാറ് മാത്രമായിരുന്നു എന്നുള്ളത് ഈ കട്ട ഉരുകി വന്നപ്പോഴാണ് കേട്ടോ ഞാൻ തിരിച്ചറിഞ്ഞത്. അത് വലിയൊരു മണ്ടത്തരമായിരുന്നു. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കാശ് കൊടുത്ത് മേടിച്ച് പോയി. മീൻ ചാറെങ്കിൽ മീൻ ചാറ് എന്നുള്ളൊരു ആ ഒരു മൈൻഡോട് കൂടി ഞാൻ അങ്ങനെ അങ്ങ് പോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പൊറോട്ടയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മീൻ ചാറും പൊറോട്ടയും ആക്കാം എന്ന് വിചാരിച്ചു. അതാവുമ്പോൾ എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോഴും കൊണ്ടുപോകാം. ആക്ച്വലി എനിക്ക് വീട് മാറിയിട്ട് ഡ്യൂട്ടിക്ക് പോകണ്ട പോകണമായിരുന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വീട് മാറ്റം, സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് പുതിയ റൂമിലിട്ടിട്ട് വീടും എന്താ പറയുക, വീട് മാറിയതിന് ശേഷം ഉച്ച കഴിഞ്ഞ് ഡ്യൂട്ടിക്ക് പോവുക എന്നുള്ളൊരു അതൊരു വലിയ ടാസ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ ഞാൻ നേരത്തെ തന്നെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം പാക്ക് ചെയ്യണമെന്ന് ഉദ്ദേശിച്ച ദിവസമാണ് എമ്പുരാൻ കാണാനൊക്കെ പോയത്.
പാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച ദിവസത്തിൻ്റെ തലേ ദിവസം. അപ്പോൾ പാക്ക് ചെയ്യാൻ ഉദ്ദേശിച്ച ദിവസം അതിന് പകരമായിട്ട് ഡ്യൂട്ടി ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അങ്ങനെ പൊറോട്ടയൊക്കെ ഞാൻ ചുട്ടെടുത്തു കേട്ടോ. പൊറോട്ടയൊക്കെ ചുട്ടെടുത്തിട്ട് ദേ പൊറോട്ട അടിച്ച് പരത്തി മെരുക്കിയെടുക്കുകയാണ്. അപ്പോൾ പൊറോട്ടയടിയിലൊരു ഭാവി ഉണ്ടെന്നുള്ളത് ഞാൻ തിരിച്ചറിഞ്ഞു. നാളെ ഒരു കാലത്ത് ഇവിടെ വേണേൽ നമുക്കൊരു പൊറോട്ടക്കട ഇട്ടാണേലും ജീവിക്കാം എന്നുള്ളത് തിരിച്ചറിഞ്ഞു. അങ്ങനെ പൊറോട്ട ടിഫിൻ ബോക്സിലേക്ക് മാറ്റാമെന്ന് വിചാരിച്ചു. കാരണം ഇത് ഡ്യൂട്ടിക്ക് ഇന്ന് ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാനുള്ളത്, നാളെ ഡ്യൂട്ടിക്ക് കൊണ്ടുപോകാനുള്ളത്, അങ്ങനെയൊക്കെ കണക്കാക്കിയാണ് കേട്ടോ എടുത്ത് വെക്കുന്നത്. കാരണം എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും ഒരു ഐഡിയ ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഡ്യൂട്ടി ഉണ്ട് എന്നൊക്കെ അറിയായിരുന്നു, ഡേറ്റ് ഫിക്സ് ചെയ്തപ്പോഴും ഒക്കെ അറിയായിരുന്നു. പക്ഷേ ആ ഒരു സമയത്തോടടുത്തപ്പോഴത്തേക്കിന് കയ്യിൽ നിന്ന് പോകുന്നൊരവസ്ഥയായിപ്പോയി. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് നമ്മൾ തകർന്നു പോയി എന്നുള്ളതാണ്. മാറണം മാറണം എന്നൊക്കെ പറഞ്ഞു നിന്നപ്പം നല്ല ഇൻട്രസ്റ്റ് ആയിട്ടൊക്കെ നിന്നെങ്കിലും പുതിയ റൂമിലേക്ക് പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇങ്ങനെ സമയമായപ്പോഴത്തേക്കിന് അതൊരു സഹിക്കാൻ പറ്റാത്ത വേദനയായിപ്പോയി. അങ്ങനെ അവരോട് ബാക്കിയുള്ളവരോട് വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. പൊറോട്ട തന്നെയാണ് രാവിലെയും കഴിച്ചത്. അപ്പോൾ ഇതൊക്കെ ഹീറ്ററിൻ്റെ മേളിൽ ഉണക്കാനിട്ട തുണികളായിരുന്നു കേട്ടോ. നമ്മളിവിടെ തുണി ഉണക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. അപ്പം അതൊക്കെ ഒരു വിധത്തിൽ വലിച്ച് പെറുക്കിയൊക്കെ എടുത്തു. അപ്പോൾ പുതയ്ക്കുന്ന ഈ സംഭവം മടക്കി ഒരു കവറിലാക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക്കായിരുന്നു. ഇതൊന്നും നമുക്ക് നേരത്തെ ചെയ്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ, കാരണം നമ്മൾ പുതച്ച് ഉറങ്ങിക്കൊണ്ടിരുന്ന സാധനമാണല്ലോ. അപ്പോൾ അതൊക്കെ ഒരു വിധത്തിൽ കവറിലാക്കി. ഇപ്പോൾ ഈ സാധനം പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഓർത്തു, അന്ന് ബി ആൻഡ് എമ്മിൽ പോയപ്പോൾ ആ കവറ് വാങ്ങിച്ചത് നന്നായി എന്ന്. കാരണം എനിക്ക് ആ ഒരു ഡ്യുവയൊക്കെ കറക്റ്റായിട്ട് ആ ഡ്യുവയും പില്ലോയും എല്ലാം കൂടെ ആ ഒരു കവറിൻ്റെ അകത്തേക്ക് പാക്ക് ചെയ്ത് വെക്കാൻ പറ്റി കേട്ടോ. പിന്നെ ദാ ഇത് ബാക്കി അവസാനഘട്ട തയ്യാറെടുപ്പുകളെന്ന് പറഞ്ഞതുപോലെ എന്തൊക്കെയോ സാധനങ്ങൾ അവിടെ ഇവിടെയൊക്കെ അവശേഷിച്ചതൊക്കെ, അതായത് നമ്മളിങ്ങനെ മാറാനായിട്ട് ആ ഇറങ്ങാൻ ഇറങ്ങാൻ പോകുന്ന മുഹൂർത്തത്തിൽ മാത്രം നമുക്ക് പാക്ക് ചെയ്യാൻ പറ്റുന്ന കുറേ സാധനങ്ങളുണ്ടാവില്ല. അതിപ്പോൾ നമ്മളൊരു വീട് മാറുമ്പോഴാണേലും മുറി മാറുമ്പോഴാണെങ്കിലും ഒക്കെ നമ്മുടെ അടുത്തുണ്ടാവും അങ്ങനെ കുറേ സാധനങ്ങൾ. അപ്പോൾ എല്ലാം വാരി കെട്ടി കഴിഞ്ഞിട്ട് ഞാൻ റെഡിയായതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റൂമിലേക്ക് വന്ന് കയറിയതും ഇതേ ഡ്രസ്സ് ഇട്ടുകൊണ്ട് തന്നെയായിരുന്നു, ഇറങ്ങി പോകുന്നതും അതേ ഡ്രസ്സോടുകൂടി തന്നെ ആകട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ എൻ്റെ ശൂന്യമായിട്ട് കിടക്കുന്ന മുറിയാണ്. ഞാൻ ശരിക്കും ഒരു ഹോം ടൂറ് ചെയ്യണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചൊരു ആളായിരുന്നു. ഹോം ടൂറ് ചെയ്യാൻ പറ്റിയില്ല, റൂം ടൂറ് ചെയ്യണമെന്ന് വിചാരിച്ചു, അത് പറ്റിയില്ല. അപ്പോൾ അതേ ഒഴിഞ്ഞു കിടക്കുന്ന എൻ്റെ ആ ഒരു മുറി തന്നെയാണ് ഇപ്പോൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റിയുള്ളൂ കേട്ടോ. അങ്ങനെ ഇതേ ഈ ഒരു കണ്ണാടിയും കൂടെ എടുക്കുന്നതോടുകൂടി എൻ്റെ സാധനങ്ങളെല്ലാം ഞാൻ അവിടുന്ന് എടുത്തു. അപ്പോൾ ഇതായിരുന്നു ഏറ്റവും ഹാർഡായിട്ടുള്ളൊരു മൊമെൻ്റ് എന്ന് പറയുന്നത്. കാരണം നമ്മളിങ്ങനെ യാത്ര പറഞ്ഞിറങ്ങി പോവുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ശരിക്കും ഈ ഒരു മൊമെൻറ്റ് ഒഴിവാക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചതാണ് കേട്ടോ. ആരെയും വിളിക്കണ്ട, ആരോടും യാത്ര പറയണ്ട, അങ്ങ് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ളതായിരുന്നു എൻ്റെ തീരുമാനം. അപ്പോൾ ഞാൻ രാവിലെ സമയം മാറാൻ വേണ്ടി തീരുമാനിച്ചതും അതുകൊണ്ട് തന്നെയായിരുന്നു. കാരണം ഇവരൊക്കെ ഉറങ്ങുമായിരിക്കും, അപ്പോൾ എനിക്ക് ഇവരാരും അറിയാതെ അങ്ങ് ഇറങ്ങി പോകാം എന്നുള്ളൊരു മൈൻഡായിരുന്നു. പക്ഷേ എനിക്കിവരെ വിളിച്ചെഴുന്നേൽപ്പിക്കേണ്ടി വന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം വൈഫൈ വർക്കാവുന്നില്ലായിരുന്നു. വീട്ടിലേക്കൊന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗ്ഗമില്ലാതെ വന്നപ്പോൾ ഇവരെ എനിക്ക് വിളിച്ചെഴുന്നേൽപ്പിക്കേണ്ടി വന്നു. ഇവരുടെ വൈഫൈ ഇവരുടെ ഫോണിൽ നിന്ന് നെറ്റൊക്കെ കണക്ട് ചെയ്താണ് ഞാൻ പിന്നെ എൻ്റെ സിം റീചാർജ് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടി എനിക്കിവരെ വിളിച്ചെഴുന്നേൽപ്പിക്കേണ്ടി വന്നു. ഇത് യാത്ര പറച്ചിലിൻ്റെ മറ്റൊരു ഇതാണ് കേട്ടോ. യാത്ര പറയണ്ട, ശരിക്കും ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ പോന്നാൽ മതിയായിരുന്നു എന്ന് എനിക്കിപ്പോഴും തോന്നുന്നുണ്ട്. കാരണം വെറുതെ നമ്മളിങ്ങനെ ആ യാത്ര പറച്ചിലൊരു വേദനയാണ് എപ്പോഴും. അപ്പോൾ അങ്ങനെ യാത്ര പറഞ്ഞ് പിരിയേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഞങ്ങളെല്ലാവരും ഒരു അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും നടന്നാൽ എത്തുന്ന ദൂരത്തിൽ തന്നെയുണ്ട്. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ പോകാനും അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടാനും ഒക്കെ പറ്റും. അങ്ങനെ ഞാൻ ഒന്നും കൂടെ എൻ്റെ മുറി എൻ്റെ മുറി എന്നിനി എനിക്കൊരിക്കലും ഇതിനെ പറയാൻ പറ്റില്ലല്ലോ, എൻ്റെ പഴയ മുറി എന്നേ ഇനി പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മുറി ഒന്നും കൂടെ കാണട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി കാണാൻ പോയതാണ് കേട്ടോ. അങ്ങനെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അവിടുന്ന് ഇറങ്ങുകയാണ്. ഈ ഒരു മുറി പൂട്ടുന്ന മൊമെൻ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാണ്. കാരണം ഒരു അഞ്ചര മാസത്തെ എൻ്റെ സങ്കടങ്ങൾ മുഴുവൻ ഞാൻ കരഞ്ഞു തീർത്തത് ആ റൂമിലാണ്. നമ്മളെല്ലാവരും ഒരേ വിഷമവും കൊണ്ടിരിക്കുന്ന ആൾക്കാരാകുമ്പോൾ നമുക്കിങ്ങനെ ബാക്കിയുള്ളവരോട് പറഞ്ഞ് പറഞ്ഞ് അവരുടെയും കൂടെ വിഷമം കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ ചിരിച്ചും കളിച്ചൊക്കെ നിന്നിട്ട് ആ റൂമിൽ കയറിയിട്ടാണ് നമ്മളിങ്ങനെ നമ്മുടെ സങ്കടങ്ങളൊക്കെ ഇറക്കി വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആ കരഞ്ഞ് എൻ്റെ കണ്ണീര് കുടിച്ച തലയണ എൻ്റെ കൂടെ പോന്നിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനിയും എത്ര കണ്ണീര് കുടിക്കാനിരിക്കുന്നു എന്നുള്ളൊരു ചിന്തയോടെ ആ പില്ലോ എൻ്റെ കൂടെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ അഞ്ചര മാസക്കാലത്തെ കൊട്ടാരം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ യു കെ ലൈഫിൽ കിട്ടിയ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയായിരുന്നു ഈ ഒരു വീടെന്ന് പറയുന്നത്. കാരണം നമ്മൾ വന്നപ്പോൾ ശരിക്കും ആ ഒരു യു കെയിലെ റിയാലിറ്റി ഒന്നും അറിയാണ്ട് നല്ലൊരു വീട്ടിലേക്ക് വന്നു. ഞങ്ങളിങ്ങനെ കംഫർട്ട് സോണിൽ വന്ന് കയറി എല്ലാവരും കൂടെ അടിച്ചു പൊളിച്ച് അവിടെ നിന്നു. അപ്പം നമ്മൾക്ക് അന്ന് അതിൻ്റെ ഒരു വില അറിയില്ലായിരുന്നു എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ കേട്ടോ. അതെങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. എന്തായാലും ആ ഒരു സുഖമുള്ള കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇനി ബാധ്യതകളുടെയും പ്രാരാബ്ദങ്ങളുടെയും ഒക്കെ കാലഘട്ടമാണ് കേട്ടോ. അപ്പം വണ്ടിയിൽ കയറാനുള്ള എളുപ്പത്തിന്, വണ്ടി പാർക്ക് ചെയ്യാനുള്ള എളുപ്പത്തിനാണ് കേട്ടോ നമ്മൾ ഈ റോഡൊക്കെ ക്രോസ് ചെയ്ത് വന്ന് നിൽക്കുന്നത്. മെയിനായിട്ടുള്ള ലഗേജുകളൊക്കെ ഞാൻ രാത്രി തന്നെ വണ്ടിയിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചുമ്മാ എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാവർക്കും നല്ല സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഒരാൾ ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ടായിരുന്നു, ഒരാൾ നാട്ടിലായിരുന്നു. അങ്ങനെ രണ്ട് പേരിതിലും മിസ്സിങ് ആണ്. ഞങ്ങൾ ബാക്കി നാല് പേരേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എന്താ പറയുക, ഇവിടുത്തെ ഏറ്റവും വലിയ കംഫർട്ട് സോണിൽ നിന്നും ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞാൻ ഇറങ്ങിയതാണ് കേട്ടോ. അത് എങ്ങനെയാണെന്നൊന്നും എനിക്ക് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ല എന്ന് പറയുന്നതാണ് സത്യാവസ്ഥ. അപ്പോൾ ഇതാണ് ഇപ്പം ഞാൻ താമസിക്കുന്ന പുതിയ ഏരിയ എന്ന് പറയുന്നത്. എനിക്ക് വീ സാധനങ്ങളെല്ലാം ഇറക്കി വെക്കുന്ന ആ ഒരു ഇതിൽ വീഡിയോ ഒന്നും പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ വണ്ടിയിൽ നിന്ന് ഇറക്കി ലോഞ്ചിൽ കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇവിടുന്ന് ഇത് മേളിലേക്ക് കയറ്റുക എന്ന് പറയുന്നത് ചെറിയൊരു ടാസ്ക്കൊന്നും ആയിരുന്നില്ല. ഈ ചെറിയ സ്റ്റെപ്പ് വലി സ്റ്റെപ്പേ കൂടെ ഇതെല്ലാം കൂടെ വലിച്ചു തൂക്കി മേളിൽ കയറ്റി എനിക്കറിയില്ല, എൻ്റെ നടുവ് പള്ളിപ്പുറമായി എന്ന് പറയുന്നതായിരിക്കും സത്യം.
എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ഇത് കഴിഞ്ഞിട്ട് ഡ്യൂട്ടിക്ക് പോകണമല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനായിരുന്നു. അതുകൊണ്ട് തന്നെ പകുതി വീഡിയോ ഒക്കെ ഞാൻ എടുക്കുന്നതൊക്കെ അങ്ങ് ഒഴിവാക്കി കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് അടുക്കളയൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് എപ്പോഴും ഇച്ചായൻ എൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമാണ്, നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുമ്പം ആദ്യം അടുക്കളയും പിന്നെ നമുക്ക് കിടക്കാനുള്ള സ്ഥലവും റെഡിയാക്കണം. ബാക്കിയൊക്കെ പിന്നെ നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. കാരണം നമുക്ക് ഫുഡും നമ്മുടെ ആ ഒരു റെസ്റ്റും പ്രോപ്പറായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാക്കി കാര്യങ്ങളെല്ലാം സമാധാനമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ ആ ഒരു മെത്തേഡ് ഇവിടെ അങ്ങ് ഫോളോ ചെയ്തു കേട്ടോ. അങ്ങനെ കിച്ചണിലെ സാധനങ്ങളെല്ലാം ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഞാൻ ഓടി വന്ന് എൻ്റെ ബൈബിളും ആ ഒരു പ്രാർത്ഥന പുസ്തകവും രൂപങ്ങളും ഒക്കെ എടുത്ത് വെച്ചതാണ്. അപ്പോൾ എനിക്ക് ഇതൊരു വലിയ സന്തോഷമായി കേട്ടോ. ഇത് ഈ ഒരു ഫോട്ടോയൊക്കെ എനിക്കിങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു സ്പേസ് കിട്ടി എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമായി. അപ്പം നമ്മുടെ ക്യാൻഡിലിൻ്റെ ആ ഒരു പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ട് അതിനകത്ത് ഞാൻ കൊന്തയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടുക്കള സെറ്റായി, എൻ്റെ പ്രാർത്ഥിക്കുന്ന സ്ഥലം സെറ്റായി. അടുത്തത് ഇനി എനിക്ക് ഒന്ന് റെസ്റ്റ് എടുക്കാൻ കിടക്കാനുള്ള സ്ഥലമാണ്. പക്ഷേ കിടക്കാനൊന്നും സമയമില്ല കേട്ടോ. ഇതും കൂടെ ഒന്ന് ചെയ്തിട്ട് ഓടിയാൽ മതി എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് രാത്രി തിരിച്ചു വരുമ്പോൾ കിടക്കണമല്ലോ, അതുകൊണ്ടാണ് ഇതൊന്ന് അറേഞ്ച് ചെയ്തിട്ടിട്ട് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. കാരണം പിറ്റേ ദിവസവും ഡ്യൂട്ടി ഉണ്ടായിരുന്നു, അതിൻ്റെ പിറ്റേ ദിവസം ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ബെഡൊക്കെ വിരിച്ച് എല്ലാം സെറ്റാക്കിയിട്ടിട്ടാണ് പിന്നെ ഡ്യൂട്ടിക്ക് പോയത്. അപ്പോൾ പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ കുളിച്ചിട്ട് നേരെ കയറി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. ഒന്നും കഴിക്കാൻ പോലും നിന്നില്ലെന്ന് പറയുന്നത് സത്യം. ഞാൻ പൊറോട്ടയൊക്കെ പാക്ക് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വേറൊന്നും കഴിച്ചില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഒന്നും കഴിച്ചില്ല, അതാണ് സത്യാവസ്ഥ. അങ്ങനെ കിടക്കാനുള്ള ബെഡും ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു പുതയ്ക്കണ ഡ്യൂവേ കുറച്ച് വലുതാണ് ഈ കട്ടിലിന്. ഈ കട്ടിലേൽ അത് കുറച്ച് വലുതാണ്. അപ്പോൾ ഒന്ന് ഒരു സൈഡൊന്ന് മടക്കി ഇടേണ്ടി വരും, അല്ലെങ്കിൽ തറയിൽ കിടന്ന് വലിയും. എന്നാലും കുഴപ്പമില്ല. പക്ഷേ എനിക്ക് ഇത് ചെറുത് പുതച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയുമ്പോൾ എനിക്ക് എത്തത്തില്ല. അതുകൊണ്ട് ഇത് തന്നെ വേണം. അങ്ങനെ ദേ ഇതാണ് ഞാൻ അന്ന് വാങ്ങിച്ച നമ്മുടെ ഒരു മുള്ളംപന്നിക്കുട്ടനും അതുപോലെ തന്നെ കരടിക്കുട്ടനും. അപ്പോൾ ഇത് ഞാൻ എൻ്റെ പഴയ റൂമിൽ വെച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ അന്ന് ഇത് വാങ്ങിച്ച വീഡിയോയിൽ പറഞ്ഞായിരുന്നു ഞാനിത് ഇപ്പോൾ വെക്കില്ല, അലമാരിയിലേ വെക്കുള്ളൂ എന്ന്. അതിൻ്റെ കാരണം ഇതാണ്, പുതിയ വീട്ടിൽ വന്നിട്ട് വെക്കാനുള്ള സ്പേസ് അന്നേ മനസ്സിൽ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുക്കളയിൽ വെക്കാൻ പറ്റാഞ്ഞ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് റൂമിലെ ഷെൽഫിനകത്തേക്ക് വാരി തള്ളി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറേ ഹാങ്ങർ ഇവിടെ വന്നിട്ട് വാങ്ങിച്ച് കൂട്ടിയായിരുന്നു. കാരണം അപ്പുറത്തെ വീട്ടിൽ നമുക്കങ്ങനെ തുണി മടക്കി വെക്കാനുള്ളൊരു സൗകര്യമൊന്നും ഇല്ലായിരുന്നു. ഒറ്റ അലമാരി അതിനകത്ത് ഇങ്ങനെ തൂക്കി തൂക്കി ഇടാനേ പറ്റുള്ളായിരുന്നു. അപ്പോൾ കുറേ ഹാങ്ങറുകൾ വാങ്ങിച്ച് കൂട്ടിയായിരുന്നു. ആ ഹാങ്ങറെല്ലാം ഇവിടെയും കൊണ്ടുവന്ന് തൂക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ നമുക്കിങ്ങനെ തുണി തൂക്കി തൂക്കി ഇടാനുള്ള സൗകര്യമുണ്ട്, മടക്കി വെക്കാനുമുള്ള സെറ്റപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ ദേ ഒരുവിധം ചെറിയ ചെറിയ ഇതിലിരുന്ന സാധനങ്ങളെല്ലാം ഒന്ന് ഒതുക്കിയൊക്കെ വെച്ചു, പെട്ടിയൊക്കെ ഒരു സൈഡിലേക്ക് വെച്ചു. അപ്പോൾ ദേ ഈ ഒരു കാഴ്ചയാണ് എന്നെ ഈ വീട്ടിലേക്ക് ആകർഷിച്ചത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ കിട്ടുന്ന മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം എന്നുള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് മാറിയത്. പക്ഷേ ഇന്ന് ഈ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പോലും ഞാനിവിടെ ഇരുന്ന് ഈ കാഴ്ചകളൊന്നും കാണാനോ ആസ്വദിക്കാനോ ഒന്നും എനിക്ക് പറ്റിയിട്ടില്ല. അങ്ങനെ ദേ നമ്മളെവിടെ പോയാലും നമ്മുടെ മനോരമ കലണ്ടർ അത് കൊണ്ടുവന്ന് തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു സന്തോഷമാണ് കേട്ടോ. പിന്നെ രാത്രിയിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് കുളിച്ച് മാറാനുള്ള ഡ്രസ്സും കുളിക്കാനുള്ള ടവലും ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. എല്ലാം റെഡിയാക്കി വെച്ചിട്ടാണ് പോകുന്നത്. ഇത് എനിക്ക് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ് എല്ലാം എടുത്ത് വെച്ചു. കാരണം ഇനി അങ്ങോട്ട് നല്ല ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എനിക്ക് ആഗ്രഹമാണ്. ആഗ്രഹം മാത്രമേ ഉള്ളൂ, നടപടിയൊന്നും ഇല്ലെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ കിച്ചൺ എന്ന് പറയുന്നത്. വിശദമായിട്ട് കിച്ചണൊക്കെ പിന്നെ കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് ദോശയും ചമ്മന്തിയും സാമ്പാറും ഒക്കെ ചേച്ചി കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്ന ടൈമിൽ. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടി ഒന്ന് ഒന്നുകൂടെ പോയി മേലൊക്കെ കഴുകി റെഡിയായി. കാരണം ഇത് സാധനങ്ങളെല്ലാം ചുമന്ന് കയറ്റി നന്നായിട്ട് ടയേർഡായിരുന്നു. അപ്പോൾ മേലൊക്കെ കഴുകി എന്താ പറയുക, ദോശയും ചമ്മന്തിയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, കൂട്ടുകാരെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ കിച്ചണിൽ എപ്പോഴും ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, ഞങ്ങൾ ആറ് പേരുള്ളത് കൊണ്ട്. അപ്പോൾ എല്ലാവരെയും മിസ് ചെയ്തുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.